നമസ്കാരം. KSRTCയുടെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ പ്രഖ്യാപനത്തെ എതിർത്ത് ഭരണകക്ഷി MLA ആയ VK Prashant രംഗത്ത്. ഇലക്ട്രിക് ബസ്സുകൾ നയപരമായ തീരുമാനമാണെന്നും നഗരവാസികൾ ഇതിനോടകം സ്വീകരിച്ചെന്നും പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ സർവീസുകൾ ലാഭകരമാക്കുകയും കൃത്യമായ മെയിന്റനൻസ് സംവിധാനം ഒരുക്കുകയുമാണ് KSRTC ചെയ്യേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം സോളാർ നഗരമാക്കാനും ഇലക്ട്രിക് ബസ്സുകൾ ഭൂരിഭാഗമാക്കി മലിനീകരണം കുറയ്ക്കാനും നയപരമായി തീരുമാനിച്ച് നിരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരവാസികൾ ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെ ലാഭകരമാക്കാനും കൃത്യമായ മെയിന്റനൻസ് സംവിധാനം ഒരുക്കുകയുമാണ് KSRTC ചെയ്യേണ്ടത് എന്നായിരുന്നു VK Prashant MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇലക്ട്രിക് ബസിന്റെ സേവനം ജനങ്ങൾക്ക് നന്നായി ലഭിക്കുന്നു. സർക്കാർ നിശ്ചയിച്ചതിന്റെ ഭാഗമായി 10 രൂപ കൊടുത്ത് ജനങ്ങൾ ആ വാഹനം ഉപയോഗിക്കുകയാണ്. അപ്പോഴാണ് ഇത്തരമൊരു നിലപാട് മാറ്റത്തിലേക്ക് എത്തുന്നത്. അത് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ലാഭകരമല്ലാത്തത് കൊണ്ടാണ് ഇത് മാറ്റുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത്രയും നാൾ ലാഭകരമാണ് എന്ന കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. ലാഭകരമല്ലെങ്കിൽ ലാഭകരമാക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. സർക്കാരിന്റെ നയം എന്നത് ഇലക്ട്രോണിക് വാഹനം ഉപയോഗിക്കുക, മലിനീകരണം കുറയ്ക്കുക എന്നതാണ്. അത് തിരുവനന്തപുരം നഗരത്തിലാണ് നടപ്പിലാക്കാൻ ഏറ്റവും അനുയോജ്യമെന്നും VK Prashant പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇലക്ട്രിക് ബസ്സുകൾ ഇനി വാങ്ങില്ലെന്ന പ്രഖ്യാപനവുമായി KB Ganesh Kumar രംഗത്ത് വന്നത്. ഇലക്ട്രിക് ബസ് എത്ര നാൾ പോകും എന്ന കാര്യം ഉണ്ടാക്കിയവർക്കും അറിയില്ല, എനിക്കും അറിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഡീസൽ വണ്ടി വാങ്ങുമ്പോൾ 24 ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇതിന് 1 കോടി രൂപ കൊടുക്കണം. ഈ ഒരു വണ്ടിയുടെ വിലയ്ക്ക് 4 ഡീസൽ വണ്ടികൾ വാങ്ങിക്കാം. അപ്പോൾ നാട്ടിൽ ഇഷ്ടം പോലെ വണ്ടി കാണും. KSRTCയുടെ ചെലവ് പരമാവധി കുറച്ച് വരവ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ ഉണ്ടാകൂ. നിലവിൽ KSRTCക്ക് ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതും സംസ്ഥാന സർക്കാരാണ്. KSRTCയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ KSRTCയുടെ തനതായ ഫണ്ട് വേണം എന്നായിരുന്നു ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. 814 കോടി രൂപയാണ് ബസ് വാങ്ങുന്നതിന് കിഫ്ബി വായ്പ അനുവദിച്ചത്. ഈ പണം ഉപയോഗിച്ച് 500 ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാമെന്നാണ് സർക്കാർ 4 വർഷമായി പറഞ്ഞിരുന്നത്. വാങ്ങുന്നത് ഹരിതോർജ ബസ്സുകളായിരിക്കണം എന്നായിരുന്നു കിഫ്ബിയുടെ നിബന്ധന. ആദ്യം വാങ്ങിയ 50 ഇലക്ട്രിക് ബസ്സുകളാണ് തിരുവനന്തപുരം നഗരത്തിലെത്തിയത്. ബാക്കി ബസ്സുകൾ വാങ്ങുന്നതിന്റെ വായ്പ സംബന്ധിച്ച് മന്ത്രിതല ചർച്ച നടന്നു. അടുത്ത ഘട്ടത്തിൽ വീണ്ടും 500 ഇലക്ട്രിക് ബസ്സുകൾ കൂടി വാങ്ങുമെന്നായിരുന്നു പ്രഖ്യാപനം. 950 ഇലക്ട്രിക് ബസ്സുകൾ ലഭിക്കുന്ന പ്രധാനമന്ത്രി ഇ-സേവ ബസ് പദ്ധതിയും പുതിയ നിലപാട് മൂലം അനിശ്ചിതത്വത്തിലാകും. തലസ്ഥാന നഗരത്തിലോടുന്ന 113 ഇലക്ട്രിക് ബസ്സുകൾ സ്മാർട്ട് സിറ്റി പദ്ധതി വഴി ലഭിച്ചതാണ്. ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിന് 100 കോടിയാണ് സ്മാർട്ട് സിറ്റി പദ്ധതി നൽകിയത്. പൂർണ്ണമായും ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുന്ന നഗരമാകും തിരുവനന്തപുരം എന്നായിരുന്നു മന്ത്രിയായിരുന്നപ്പോൾ ആന്റണി രാജുവിന്റെ പ്രഖ്യാപനം. ചെലവ് കുറച്ച് വരവ് പരമാവധി കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പണം ഉണ്ടാകൂ എന്നായിരുന്നു ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ചെലവ് കുറയ്ക്കുന്നതിന് ഭാഗമായി KSRTCയുടെ അനാവശ്യ റൂട്ടുകൾ നിർത്തുകയും ചില റൂട്ടുകൾ പരിഷ്കരിക്കുകയും ചെയ്യും. ഓരോ ബസ്സിന്റെയും കോസ്റ്റ് അക്കൗണ്ടിംഗ് നടത്തുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇലക്ട്രിക് ബസ്സുകൾ വിജയമല്ലെന്നും പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണെന്നുമായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞത്. ഇതും ആന്റണി രാജുവിനെതിരായ വിമർശനമായും വിലയിരുത്തപ്പെട്ടു. ഇലക്ട്രിക് ബസ് വാങ്ങുന്നതിനോട് യോജിപ്പില്ല, അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊരു വിജയമായി ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മിക്കവാറും ബസ്സുകളിൽ ആളില്ല. അതുകൊണ്ട് തന്നെ തുച്ഛമായ ലാഭമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. KSRTC ഏറ്റവും കൂടുതൽ ഓടുന്നത് റെയിൽവേ സൗകര്യമില്ലാത്ത മലയോര മേഖലകളിലാണ്. KSRTCക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്നത് ആ മേഖലകളിലാണ്. അത്തരം മേഖലകളിലേക്ക് ഇത് പോകാൻ ബുദ്ധിമുട്ടാണ്. മിക്കവാറും ഇലക്ട്രിക് ബസ്സിൽ ആളില്ലെന്നുമായിരുന്നു ഗണേഷ് പറഞ്ഞത്.